ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വലുതായി വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. യെസ്റ്റർഡേ ഞാനെടുത്ത ജനറൽ റീഡിങ്ങിന് കുറച്ച് പേരുടെ തിരിച്ചുവരവ് പറഞ്ഞിരുന്നു. പേഴ്സണലായിട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു, കോളും മെസ്സേജൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വിശ്വാസം മാത്രമാണ് ഇവിടെ ആവശ്യം. ഹീലാവണമെന്ന് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ചെയ്തവർക്ക് മാത്രമാണ് ഇവിടെ തിരിച്ചറിവ് വരുന്നത്, മാറ്റം വരുന്നത്. കാർഡ് ഷഫിൾ ചെയ്യാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? യൂണിവേഴ്സ് എന്നിലേക്ക് എല്ലാ പോസിറ്റീവ് എനർജിയും തരുമെന്നാണ്. ഇവിടെ ആദ്യത്തെ കാർഡ് വീണ് കഴിഞ്ഞു. യെസ്, യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്ന നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഹെർമിറ്റ് ആണ് കാർഡ്. ക്യൂൻ ഓഫ് വാൺസ് നിങ്ങളുടെ എനർജി തന്നെയാണ്. ത്രീ ഓഫ് വാൺസ് നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ്. ഇവിടെ ചാരിറ്റ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഏസ് ഓഫ് കപ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻഡക്കിൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് പെൻഡക്കിൾ നിങ്ങളുടെ എനർജിയാണ്. ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഒരു മെസ്സേജാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളിലേക്ക് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, ഇവിടെ ഹെർമിറ്റ് കാർഡ് നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞല്ലോ. എന്താണ് നിങ്ങളുടെ എനർജിയായിട്ട് ഹെർമിറ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്? ഇവിടെ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറയുന്നത്. ഇവിടെ ഹീലാവുക എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഒത്തിരി പേര് നമ്മളുടെ ഒരു ദോഷത്തിന് വേണ്ടിയിട്ട് നെഗറ്റീവ് എനർജി ചെയ്തിട്ടുണ്ടാവാം, നെഗറ്റീവ് വ്യക്തികളുണ്ടാവാം. നമുക്ക് അവരോടൊരു ദേഷ്യം വൈരാഗ്യം പാടില്ല എന്ന് യൂണിവേഴ്സ് വീണ്ടും നമ്മളോട് പറയുന്നൊരു കാര്യത്തെയാണ് ഹെർമിറ്റ് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഹീലിംഗ് മെഡിറ്റേഷനാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെ യൂണിവേഴ്സ് കാണിച്ചു തരികയാണ് മെഡിറ്റേഷൻ. ഇവിടെ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇന്നർ റിഫ്ലക്ഷൻ ആണ് കാണിക്കുന്നത്.
ഇന്നർ വിസ്ഡത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ ബിസി ലൈഫിൽ നിന്നും നിങ്ങൾ ചിന്തിക്കുന്നത് താൽക്കാലികമായിട്ടൊന്ന് മാറി നിൽക്കണം, എനിക്ക് യൂണിവേഴ്സിലേക്ക് കൂടുതൽ എടുക്കണം, ഞാൻ സ്പിരിച്വലായിട്ടുള്ള ടീച്ചിങ്ങിലൂടെ പോവുകയാണ്, ആ ഒരു അനുഭവത്തിലേക്ക് ഞാൻ എത്തുകയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സോളിനെ സെർച്ച് ചെയ്ത് തുടങ്ങി. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തന്നെ കൊടുത്തിട്ടുള്ളത്, പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിനെ സമർപ്പിച്ചിട്ടുള്ളത്, ആ വ്യക്തിയിൽ നിന്നും താൽക്കാലികമായിട്ട് മാറി നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. എല്ലാത്തിൽ നിന്നും, ചുറ്റുപാടുമുള്ള എനർജീസിൽ നിന്നും മാറി നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സോളിനെ സെർച്ച് ചെയ്യുകയാണ്. ഇവിടെ സ്പിരിച്വലായിട്ടുള്ള ഒരു മെൻറ്ററെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മെൻറ്ററുടെ ഉപദേശം സ്വീകരിക്കുന്നുണ്ട്. ഒത്തിരി ചാനൽസ് കാണുന്നുണ്ടാവാം. നിങ്ങൾക്കാരാണോ മെൻറ്റർ, അവർ പറയുന്ന കാര്യത്തെ ഫോളോ ചെയ്യുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ബിസി ലൈഫിൽ നിന്നും താൽക്കാലികമായിട്ട് മാറി നിൽക്കുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഗുരു എന്ന് തിരിച്ചറിയുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മെൻറ്റർ. നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ്സിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ തന്നെ പ്രവർത്തിക്കണമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങളുടെ ഹേർട്ട് എന്താണോ പറയുന്നത് ആ കാര്യത്തെ ഫോളോ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഹേർട്ട് പറയും. എങ്ങനെ പറയും? നിങ്ങൾ പോസിറ്റീവിനെ എന്നു മുതൽ അട്രാക്റ്റ് ചെയ്തു തുടങ്ങുന്നു, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നു, ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് എല്ലാം സാധിക്കും. നെക്സ്റ്റ് കാർഡ് നോക്കാം. അതാണ് ഇവിടെ സാധ്യതയായിട്ട് കാണിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുകയാണ്. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് വന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. ബോൾഡായിട്ട് തീരുമാനമെടുക്കാൻ ബോൾഡ് എക്സ്പ്രഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത്, മെൻ്റൽ പവറിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പുതിയൊരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഒരു ഇൻഫ്ലുവൻസറെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇൻസ്പയറിങ് അതേഴ്സ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്നുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒത്തിരി പേര് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളെ പിന്തുടരുന്ന വ്യക്തികളെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കഴിവ് എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കപ്പെടുന്ന സമയമായി എന്നാണ് പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് നോക്കുമ്പോൾ, നിങ്ങളിലേക്ക് വരുന്ന അബണ്ടൻസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തനിച്ചാണ്. അവർക്ക് അവരുടെ ഫീലിങ്സ് പറയാനായിട്ട് ആരുമില്ല. അവരവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അവർ തിരിച്ചറിയാണ്. അവരുടെ ഇമോഷൻസിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഇഷ്ടത്തിൽ മാറ്റം തന്നെയാണ് കാണിക്കുന്നത്, സ്നേഹമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ചെയ്യുന്ന കാര്യം റൈറ്റ് ഡയറക്ഷനിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. കാരണം അവർ തെറ്റ് തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ ഓൺ the way ആണ്. നിങ്ങളിലേക്ക് ഒരു കോളോ മെസ്സേജൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ നിങ്ങൾക്കിവിടെ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളാണ് ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ അവരോട് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്യൂ, ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾ എന്നിൽ നിന്ന് പോകുമ്പോൾ ഞാൻ ഒന്നുമല്ലായിരുന്നു. ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആവാനായിട്ട് ശ്രമിക്കുകയാണ്. എൻ്റെ ലൈഫ് പ്രോഗ്രസ് ആണ് ഞാൻ നോക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളൊരു കാര്യത്തെയാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. നിങ്ങളുടെയാണ് തീരുമാനം. ഇവിടെ നെക്സ്റ്റ് കാർഡ് ചാരിറ്റ് റിവേഴ്സ് ആണ്. അവർക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ടൊരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരിലേക്ക് എനർജി കുറയുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. അവർ ചെയ്ത തെറ്റ് അവരെ തന്നെ ഒരു കുറ്റക്കാരനാക്കുകയാണ്. അവരാണ് നിങ്ങളെ മാറ്റി നിർത്തിയതെന്ന് അവർ തിരിച്ചറിയാണ്. അവരുടെ തീരുമാനം തെറ്റായി പോയി എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിച്ചു തരികയാണ്. അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിലൂടെയാണ് പോകുന്നത്. പാസ്റ്റിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ അത്രമാത്രം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെടുത്ത തീരുമാനം തന്നെയാണ് നിങ്ങളിലേക്ക് ഇത്രത്തോളം മാറ്റം വരുത്തിയതെന്ന് അവർക്കറിയാം. അപ്പോൾ അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർ സമ്മതിക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്. യെസ്, ഇവിടെ നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുകയാണ്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി അവരുടെ ഫീലിങ്സിനെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. ന്യൂ കണക്ഷൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ഉണ്ടാകുന്നു. ഹോപ്പ് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇവിടെ ന്യൂ ഫൗണ്ട് ഇമോഷൻ എന്നാണ് പറയുന്നത്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്, അവിടെയൊക്കെ അവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. എവേക്കനിങ് the heart എന്നാണ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. അവരുടെ ഹാർട്ട് ഒന്ന് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. ചിപ്പിക്കുള്ളിലെ മുത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമ്പോഴേ നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ പഴകും തോറും അല്ലേ, വാല്യൂ മനസ്സിലാവുക. ആഴത്തിലുള്ളൊരു ബന്ധത്തെ ഇവിടെ കാണിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു, യഥാർത്ഥമായിരുന്നു എന്ന് അവർ തിരിച്ചറിയാണ്. തിരിച്ചറിവ് വരട്ടെ. Three of pentacle. ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും അവരുടെ സുഹൃത്തുക്കൾ, സിബ്ലിങ്സ് ആയിട്ടുള്ള ചെറിയൊരു കമ്മ്യൂണിറ്റി. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ അവരോട് ഷെയർ ചെയ്തിരിക്കണം. ഇന്ന് ഈ ഒരു ഡിസ്റ്റൻസ് വരാൻ കാരണം അവരാണെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ പേഴ്സൺ അവരുടെ സുഹൃത്തുക്കൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഉപദേശം തേടുന്നുണ്ട്. അവർക്ക് ഇനിയൊരു തീരുമാനമെടുക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശവും ആവശ്യമാണ്. അപ്പോൾ അവരുടെ സുഹൃത്തുക്കളോ സിബ്ലിങ്സൊക്കെ പറയുന്ന കാര്യത്തെ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് ഒരു തീരുമാനമെടുക്കാനായിട്ട് അവർ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുകയാണ്. ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതും നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നതും ഒന്ന് തന്നെയാണ്. ഒരുമിച്ചുള്ള ഒരു ജീവിതം, ഫ്യൂച്ചർ. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരണമെങ്കിൽ ഒരു തീരുമാനമെടുക്കണം. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് അവർക്കറിയുന്നില്ല, എങ്ങനെ നിങ്ങളെ കൺവിൻസ് ചെയ്യണമെന്നറിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ ഈ ഒരു കാര്യത്തിൽ ഒരു ഉപദേശം തേടുന്നത്. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പേഴ്സണിലേക്ക് എനിക്ക് തിരിച്ചു പോകണം, ഞാനാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, ഇന്ന് അവരുടെ സ്നേഹം ഞാൻ തിരിച്ചറിയാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ തീരുമാനം പോസിറ്റീവായിട്ടുള്ളത് തന്നെയാണ്, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ എനർജിയാണ് ഫോർ ഓഫ് പെന്റക്കിൾ. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്നു, നിങ്ങൾ സേവിങ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലെ സക്സസ്സിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം യൂണിവേഴ്സ് പറയുന്നു, ഗ്രാറ്റിറ്റ്യൂഡ്. ഏതൊരു കാര്യമാണോ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, യൂണിവേഴ്സിനോട് thank you പറയുക. എനിക്ക് ഇന്ന് വന്നിട്ടുള്ള എല്ലാ നന്മകൾക്കും അബണ്ടൻസിനും ഞാൻ യൂണിവേഴ്സിനോട് thank you പറയുകയാണ്. എൻ്റെ പ്രപഞ്ചം എന്നെ അറിഞ്ഞുകൊണ്ട് എൻ്റെ ലൈഫിലേക്ക് എല്ലാ പ്രോഗ്രസ്സും തരുന്നുണ്ട്. ഒന്നുമല്ലാതിരുന്ന എന്നെ ഒരുപാട് മാറ്റങ്ങളിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് അബണ്ടൻസ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ആരെങ്കിലോടും ദേഷ്യമോ വൈരാഗ്യമോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്. മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് പറ്റും വിധം ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന നന്മ എത്രയാണോ, അബണ്ടൻസ് എത്രയാണോ, അതിലൊരു ശതമാനം നമുക്ക് നല്ല പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മാറ്റിവെക്കാം. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെ യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾക്ക് വരുന്ന അബണ്ടൻസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അപ്പോൾ നിങ്ങൾ കുറച്ച് രൂപ നല്ല പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കാം. വിശക്കുന്ന വയറിന് ഭക്ഷണം കൊടുക്കാം. അസുഖബാധിതരായവർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാം. യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് എങ്കിൽ നിങ്ങളിലേക്ക് അബണ്ടൻസ് തന്നെയാണ്. നമ്മൾക്കുള്ളതിൽ കുറച്ചെങ്കിലും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം കേട്ടോ, എങ്കിലേ നമ്മൾക്കെല്ലാം യൂണിവേഴ്സ് വീണ്ടും വീണ്ടും തരുള്ളൂ. ഓക്കെ, ജഡ്ജ്മെൻ്റ് ആണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ എനർജിയാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. സെൽഫ് റിയലൈസേഷൻ ആണ് ഉണ്ടാകുന്നത്.
നിങ്ങളുടെ പേഴ്സണ് കുറേ കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? സ്പിരിച്വലായിട്ടുള്ള എവേക്കനിങ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരിലേക്ക് എത്തിക്കുന്നുണ്ട്. സത്യം എന്തെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുന്നു. അവർക്ക് മോട്ടിവേഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യം തിരിച്ചറിയപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ യൂണിവേഴ്സിനോട് അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുക. എന്നിലേക്ക് അർഹമാണെങ്കിൽ, എൻ്റെ പ്രെയർ എന്ന് പറയുന്നത് അത്രയും ആത്മാർത്ഥമായിട്ടാണ്, അത് എനിക്ക് അർഹമാണെങ്കിൽ എന്നിലേക്ക് തരാൻ പ്രാർത്ഥിക്കുക. ഇവിടെ ഒരു സോൾ ഷൈനാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരെ മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുകയാണ്, ജഡ്ജ്മെൻ്റാണ്, തിരിച്ചറിവ് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. നമുക്ക് ഓറക്കൽ ഡെക്ക് എടുക്കാം. തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുകയാണ്. രണ്ട് കാർഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. Choose wisely, unsure, free flights, protection, burning bright, soul searching, power balance. Choose wisely. Consider long term issues before you commit. തീരുമാനമെടുക്കുന്നതിന് മുന്നേ ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. ഇവിടെ കോംപ്രമൈസ് ആണ് ആവശ്യം, ട്രസ്റ്റ് ആണ് ആവശ്യം. അപ്പോൾ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷൻ വന്നപ്പോൾ ചെറിയ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുക, വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. Unsure, questioning past actions and current decision. മുൻകാല പ്രവർത്തനങ്ങളെയും നിലവിലുള്ള കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇവിടെ അവരുണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. സ്വയം അവരോട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുള്ളത്? സ്വയം വിലയിരുത്തുന്ന കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. സ്വയം അവർ അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്.
നീഡ്സ് ടൈം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒറക്കിൾ ഡെക്കും അത് തന്നെയാണ് പറയുന്നത്. ടാരോ കാർഡിൽ പറഞ്ഞ സെയിം കാര്യത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്ന card free flights, give one another space to grow individually. പരസ്പരം വളരാനായിട്ട് ഇടം നൽകുക എന്ന് പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെപ്പറേഷനാണ് നിങ്ങളിലേക്ക് മാറ്റം വന്നിട്ടുള്ളത് അല്ലേ? ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാലും നിങ്ങളുടെ പ്രോഗ്രസ്സാണ്, നിങ്ങളുടെ വളർച്ചയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പരസ്പരം അവർക്കും പ്രോഗ്രസ് വേണം, അവരവരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ, നിങ്ങൾക്കും പ്രോഗ്രസ് വേണം. അപ്പോൾ അതിനായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ കാർഡ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ റിലീസ്, ബ്രീത്ത്, ക്ലിയർ എന്നാണ്. എന്താണോ നിങ്ങളിലേക്കുള്ളത് ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, ആ കാര്യത്തെ റിലീസ് ചെയ്യാൻ പറയുന്നു, ശ്വാസം എടുക്കാൻ പറയുന്നു. ഓക്കെ, എന്തൊരു കാര്യമാണോ നിങ്ങൾക്കറിയേണ്ടത് അത് അറിഞ്ഞുകൊണ്ട് ക്ലിയർ ചെയ്യാൻ, പ്രശ്നങ്ങൾ എന്താണോ അതൊക്കെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ പ്രശ്നങ്ങൾ, മുൻപത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം, അവിടെയാണ് ക്ലിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അതിനെക്കുറിച്ചൊരു ചിന്ത വേണ്ട. വ്യക്തമായിട്ട് സംസാരിച്ചുകൊണ്ട് പാസ്റ്റിലുണ്ടായിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ എന്താണോ അത് ക്ലിയർ ചെയ്ത് പോവുക. Okay, protection, taking care of yourself as well as the relationship. ഇവിടെ നിങ്ങളുടെ ബന്ധത്തോടൊപ്പം തന്നെ നിങ്ങളെയും പരിപാലിക്കുക എന്ന് പറയാണ്. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. നിങ്ങൾ സ്നേഹിക്കുമ്പോഴേ അന്ധമായിട്ട് അവരെ സ്നേഹിച്ചു പോവാണ്, നിങ്ങളുടെ ഒരു കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും, പക്ഷേ നിങ്ങൾ നിങ്ങളെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. സെൽഫ് കെയർ, സെൽഫ് ലവ് എന്നാണ് കാർഡ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. Burning bright, stoke passion to keep the flame of love alive. അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻറ്റിമസി, ആ ഒരു സ്പാർക്കിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. സോൾ സെർച്ചിങ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതെന്ന് അവർ വീണ്ടും വീണ്ടും പറയുകയാണ്. Needing to work on some personal issues first. ആദ്യം ചില വ്യക്തിപരമായ കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മാറിപ്പോയിട്ടുള്ളത് എന്ന് പറയുകയാണ്.
ഓക്കെ, അപ്പോൾ അവർ അതൊക്കെ പരിഹരിച്ചിട്ട് വരട്ടെ അല്ലേ? ഇവിടെ നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടുന്നു എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. അവരുടെ തിരിച്ചുവരവ് തന്നെയാണ് പറയുന്നത്. Power balance, have mutual respect and shared responsibilities. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ പരസ്പരം ബഹുമാനം ഇനി ഉണ്ടാകും. നിങ്ങൾ പരസ്പരം പങ്കിട്ട ഉത്തരവാദിത്തങ്ങളെയും യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അതുണ്ടാകണമെന്നാണ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ്, പരസ്പര ബഹുമാനം, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിൽ നിങ്ങൾക്ക് മാത്രമാണ് ഈ ബന്ധത്തിൽ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ അങ്ങോട്ടാണ് ചേസ് ചെയ്ത് പോയിരുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങളാണ് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിരുന്നത്. നിങ്ങൾ ഇനി പറയേണ്ട കാര്യം, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ഒന്നാകുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ ഒരുപോലെ ഏറ്റെടുക്കുക അല്ലേ? അപ്പോൾ മ്യൂച്വലായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ഏതൊരു ബന്ധവും മുന്നോട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കുടുംബത്തിലെ കാര്യങ്ങളാണെങ്കിലും ആ ഒരു റെസ്പോൺസിബിലിറ്റി, ആ ഉത്തരവാദിത്തം ഒരുമിച്ച് ഏറ്റെടുക്കാൻ യൂണിവേഴ്സ് പറയുന്നു. അങ്ങനെയാണ് ബാലൻസ് കൊണ്ടുവരേണ്ടത്. ഒന്നും മനസ്സിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ല. എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു സ്പേസ് കൂടി ഉണ്ടാവണം. ജീവിതമാണ്, ഇവിടെ ഉള്ളിൽ വെച്ചിട്ടൊരു കാര്യമില്ല. എല്ലാം അപ്പപ്പ പറഞ്ഞ് തീർക്കണം കേട്ടോ. ഇവിടെ എന്താ പറയുന്നേ? ഇക്വാലിറ്റി, റെസ്പെക്ട്, കെയർ എന്നാണ്. തുല്യത വേണം, പരസ്പര ബഹുമാനം വേണം, പരിചരണം വേണം അല്ലേ? ആദ്യമൊക്കെ നിങ്ങളങ്ങനെ പരിചരിച്ചിട്ടുണ്ടാവില്ല. നമുക്കൊരു അസുഖമോ അല്ലെങ്കിൽ നമുക്കൊരു വയ്യായികയൊക്കെ വരുമ്പോഴേ അങ്ങനെ പരിചരിച്ചിട്ടുണ്ടാവില്ല, ബഹുമാനം തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നൊരു കാര്യത്തെയാണ് പറയുന്നത്. അതൊക്കെ പൂർണ്ണമായിട്ടും സംസാരിച്ചുകൊണ്ട് വ്യക്തത വരുത്തിക്കൊണ്ട് നിങ്ങളൊരു ജീവിതം നയിക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. ഇനി ഒരു തിരിച്ചുപോക്ക് പാടില്ല. പൂർണ്ണമായിട്ടും എന്നിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ്, പൂർണ്ണമായിട്ടും എന്നെ മനസ്സിലാക്കിയിട്ട്, എൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കിയിട്ട് എന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പരസ്പര ബഹുമാനം വേണം, പരിചരണം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു റെസ്പോൺസിബിലിറ്റി എന്നൊരു കാര്യമുണ്ട്, ഉത്തരവാദിത്തം എന്ന് പറയുന്നൊരു കാര്യം, അത് വേണം. അത് ഇനി ഏറ്റെടുക്കാൻ തയ്യാറാവണം. അപ്പം ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. യൂണിവേഴ്സിനോട് നിരന്തരം പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നു എന്ന് കരുതിയിട്ട് നമ്മൾ അതിലൊരു കുറവ് വരുത്തരുത്. 24 മണിക്കൂറുണ്ട് ഒരു ദിവസം. കുറച്ച് സമയം നമുക്ക് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാം, നമ്മളുടെ കാര്യം നേടാനാണ് കേട്ടോ. അപ്പോൾ റീഡിങ് ഞാൻ നിർത്തുകയാണ്. റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.